Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഈ റെഡിമെയ്ഡ് ബ്ലൗസ് ഇവിടെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവർ പറയുന്നത് വേണ്ടി ഈ സാധനം അവർക്ക് വേണ്ടെന്ന്, അതായത് ഈ അകത്ത് പിടിപ്പിച്ചിരിക്കുന്ന ഈ സാധനം അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എടുത്തു കളയാനായിട്ടാണ് ഇവരിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ ഈ ചുരിദാറിൻ്റെ ഒക്കെ ആണെങ്കിൽ ഞാൻ സാധാരണ ഈ സൈഡിൽ നിന്നാണ് എടുത്ത് കളയുന്നത്. ഈ സൈഡിൽ നിന്ന് നമ്മൾ കളഞ്ഞാൽ എളുപ്പം കളയാൻ പറ്റും. പക്ഷേ ഇതല്ലേ ഈ സൈഡിൽ കളയണമെന്നുണ്ടെങ്കിൽ ഇത് ലോക്കുണ്ട്, ഒരു 3 തയ്യലും ഉണ്ട്, 1 2 3 4 തയ്യലും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഭയങ്കര പാടാ, അത്രയും തയ്യൽ കളഞ്ഞിട്ട് വേണം ഇതെടുത്ത് കളയാൻ. അപ്പം നമുക്കിത് താഴെ കൂടെ എടുത്ത് കളയാവോ എന്ന് നോക്കാവേ, താഴെ ഈ അടിഭാഗത്തൂടെ. അപ്പം നമുക്കിത് അഴിച്ചെടുക്കാം, ഇത്രയും ഭാഗം അഴിക്കാം. അപ്പോൾ തന്നെ ഞാൻ ഇത് തുറന്നിട്ടുണ്ട്. തുറന്നിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ പോകാനുള്ള ഇത് വലിപ്പത്തിന് ഞാൻ തുറന്നിട്ടുണ്ട്. എൻ്റെ കൈ എനിക്ക് അകത്തോട്ട് കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തുറന്നത്. ഇനിയും നമ്മൾ ഇവിടെ ഒരു തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇതിവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ആ തയ്യൽ പിടിയിക്കാം. അപ്പൊ തന്നെ ഞാൻ ഇവിടെ അഴിച്ചിട്ടുണ്ട്. ഇതിപ്പോ തന്നെ ഇത് ഫ്രീ ആയിട്ട് കിടക്കുക ഇതിനകത്ത്. ഇവിടെ ഇതിന് സെറ്റാക്കി വെച്ചിരുന്നത് അഴിച്ചു മാറ്റി. ഇനി നമുക്ക് കൈ അകത്തോട്ട് കൊണ്ടുപോയി ഇതിനെ ഇനി വലിച്ചെടുത്തോണ്ട് വരാം. കണ്ടോ, ഇതാണ് ബ്ലൗസിന്റെയും ചുരിദാറിന്റെയും ഒക്കെ അകത്തിരിക്കുന്ന സാധനം. ഇത് നമുക്ക് ഞാനിത് എന്തെടുക്കുമെന്നറിയാവോ? ഇങ്ങനെ കിട്ടുന്നത് ഞാൻ നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന ആൾക്കാരുണ്ടല്ലോ, എൻ്റെ അടുക്ക വരുന്നവരുണ്ട്, ഒരെണ്ണം എടുത്ത് കളഞ്ഞവരൊക്കെ ഉണ്ട്. അവർക്ക് ഞാൻ ഇതിനകത്ത് തുണിയും കൂടെ വെച്ച് ഞാൻ സെറ്റാക്കി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ഇത് കളയത്തില്ല ഞാൻ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിവിടെ അഴിച്ചു വിട്ട ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എല്ലാം അടിച്ച് ശരിയാക്കാവേ. ഈ രണ്ട് സൈഡും ഉണ്ട് രണ്ട് അഴിച്ചു വിട്ടത്, ഇതെല്ലാം അടിച്ച് ശരിയാക്കി അവർക്ക് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.